കനത്ത മഴയിൽ കാർത്തികപുരം സ്കൂളിന്റെ മതിൽ ഇടിഞ്ഞു വീണു. ഗതാഗതം തടസ്സപ്പെട്ടു. കാർത്തികപുരം ആലമൂട് പാറോത്തുമല റോഡിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ട നിലയിലാണുള്ളത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.